ഹലോ ഗൈസ്, ഫസ്റ്റ് എല്ലാവർക്കും ഒരു thanks കേട്ടോ. യൂട്യൂബിൽ ഇത്രയും വീഡിയോസ് ഉണ്ടായിട്ട് എൻ്റെ വീഡിയോ അല്ല ഫസ്റ്റ് ക്ലിക്ക് ചെയ്തത്. So you are a special person. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രീംസ് ഉള്ള പോലെ എനിക്കുമുണ്ട് ഒരുപാട് ഡ്രീംസ്. പക്ഷെ ആ ഡ്രീംസിന് നമ്മളിതുപോലെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. സോ ഞാൻ ചിന്തിച്ചു, എന്തായിരിക്കും നെക്സ്റ്റ് സ്റ്റെപ്പ്? ഒരു ബിസിനസ് തുടങ്ങിയാലോ? വേണ്ട, അത് വേണ്ട, വേറെ എന്തെങ്കിലും. അതെ, എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ റവന്യൂ വേണം. എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല റവന്യൂ കിട്ടുന്ന ഒരു സോഴ്സ്. അപ്പം എന്തായിരിക്കും? യെസ്, അപ്പം ഞാൻ കണ്ടെത്തി, അതെ, യൂട്യൂബ് ചാനൽ. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? അപ്പോൾ അതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം. പക്ഷെ ഒരു പേടി. എന്തിനാ പേടി? എന്താ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ? എനിക്കെന്തൊരു കുറവ്? അതെ, ഞാൻ എന്നെ കുറേ പുകഴ്ത്തി, ഞാൻ എന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്തു. എന്നിട്ട് ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ചു. അതെ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അത് വളർന്ന് പന്തലിക്കുന്നു. പക്ഷേ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ലേ? എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുമോ? സബ്സ്ക്രൈബേഴ്സ് അല്ല, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായിരിക്കണം എൻ്റെ കണ്ടൻറ്റ്? അപ്പം ഞാൻ എന്ത് ചെയ്തു? അപ്പം ഞാൻ പല യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസും അരിച്ച് കലക്കി കുടിച്ചു. നമ്മൾ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വീട്ടിൽ നോക്കില്ലേ കറണ്ട് പോയോ എന്ന് ഒരാശ്വാസം. അപ്പം ഞാൻ നോക്കി, എവിടുന്നായിരിക്കും ഇവർക്ക് ഇത്ര കണ്ടൻറ്റ്, എങ്ങനെയായിരിക്കും ഇവർക്ക് ഇത്ര വ്യൂസ്, എങ്ങനെയായിരിക്കും ഇവർക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഒരു കുക്കിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ ഓക്കെ, കുക്കിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, എന്താണ് പ്രശ്നം? വീഡിയോ ഞാനെടുക്കും, പക്ഷേ ആര് കുക്ക് ചെയ്യും? അതും ഒരു പ്രശ്നം. പൂച്ചയ്ക്ക് ആര് മണി കെട്ടുമെന്ന് പറഞ്ഞ പോലെ. എന്നാലും കുക്കിംഗ് വീഡിയോ എന്താ കുഴപ്പം? ജസ്റ്റ് കടുക് വറ കടുക് വറ കടുക് വറ, അപ്പോൾ കുക്കിംഗ് വീഡിയോ ആവുമോ? ഇല്ല, അത് വേണ്ട, അപ്പോൾ അത് സ്കിപ്പ്. ഓക്കെ, എന്നാൽ ബ്യൂട്ടി ചാനൽ തുടങ്ങിയാലോ? കോസ്മെറ്റിക്സ്, അങ്ങനെ ഒരുപാട് കാര്യമായിട്ട് ബ്യൂട്ടി ചാനൽ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ചാനലായിരിക്കും ബ്യൂട്ടി ചാനൽ. പക്ഷേ അത് വേണോ? വേണ്ട. എന്നാൽ നമുക്കൊരു ഫുഡിൻ്റെ വ്ളോഗ് തുടങ്ങിയാലോ? ഒരു കുക്കിംഗ് ചാനലായാലോ? What I eat in a day, അങ്ങനെ സ്റ്റാർട്ട് ചെയ്താലോ? അത് വേണോ? വീണ്ടും കൺഫ്യൂഷൻ, വേണ്ട. അങ്ങനെ ഒരുപാട് ഞാൻ ചിന്തിച്ചു, എന്തായിരിക്കണം എൻ്റെ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ്. ഒരുപാട് ആലോചിച്ചു, ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ആകെ കൂടിയിട്ട് കിളി പോയ അവസ്ഥയായി. പക്ഷെ എന്നാലും വിട്ടുകൊടുത്തില്ല. അങ്ങനെ ഒരുപാട് ആലോചിച്ചു. പിന്നെ ഞാൻ സ്വയം സെൽഫ് മോട്ടിവേറ്റഡായിട്ട് ഞാൻ എന്ത് ചെയ്തു?
എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം, അതല്ലേ നല്ലത്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, എന്തിനപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണത്? ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു, ഞാനും അങ്ങനെ എല്ലാവരും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത പോലെ ഞാനും ഒരു യൂട്യൂബ് സ്റ്റാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. യെസ്, ഇപ്പം ഞാനൊരു യൂട്യൂബറായി. പക്ഷെ എന്തായിരിക്കും കണ്ടൻറ്റ് അതിപ്പോഴും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ വിചാരിച്ചൊരു കാര്യം നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയല്ലാതെ അധികം സ്റ്റാർട്ട് ചെയ്തില്ലേ. ചിലത് അങ്ങനെയാണ്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം എന്നെങ്കിലും ഒരിക്കലും നടക്കല്ലേ. പക്ഷെ ഇതാർക്ക് അപ്പളാ കാത്തിരിക്കുക, നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരുമോ? ഇല്ല, അത് വീണ്ടും ഓടുന്നവർക്ക് വേണ്ടി മാത്രം. അതെ, എൻ്റെ കറക്റ്റ് ടൈം ഇപ്പോഴാണെന്ന് ഞാൻ വിചാരിച്ചു. Nothing is impossible, നമുക്കൊരു ടൈമുണ്ടല്ലേ. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. സോ ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയൊരു സ്റ്റോറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് എൻ്റെ വീഡിയോ വരുമ്പോൾ അപ്പോഴിരുന്ന് കാണുക.